നമസ്കാരം, Kerala hi tech Farming എല്ലാവർക്കും സ്വാഗതം. ഞാൻ രബിൻ. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ തന്നെ ചാലക്കുടിയിലാണ് കേട്ടോ. അപ്പോൾ ഒരു പൊമേറിയനുള്ള നായക്കൂടും കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് 4 അടി നീളമുണ്ട്, 3 അടി വീതി, 3 അടി ഉയരം, കാലുയരം 1 അടി വേറെ ഉണ്ടാവും കേട്ടോ. കൂടിൻ്റെ ഉള്ളുയരാണ് എപ്പോഴും നമ്മൾ ഉയരം പറയുക. ഫ്ലോർ തൊട്ടിട്ട് മേലേക്കുള്ള ഉയരമാണ് നമ്മൾ എപ്പോഴും ഉയരം പറയുള്ളൂ. ചില കാലുയരം നമ്മൾ ഇതിൽ പറയാറില്ല, സെപ്പറേറ്റ് പറയുള്ളൂ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫ്രണ്ടിൽ തീറ്റയ്ക്കും വെള്ളത്തിനും സെപ്പറേറ്റ് ഡോറുണ്ട്, തീറ്റപ്പാത്രമുണ്ട്. അപ്പോൾ മെറിനായതുകൊണ്ട് ചെറിയ തീറ്റപ്പാത്രം വെച്ചിട്ടുള്ള. പിന്നെ ഫ്ലോർ നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി ഫ്ലോറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ നമ്മൾക്ക് സൈഡ് യൂസ് ചെയ്തിട്ടുള്ളത് ഫുള്ള് സ്ക്വയർ പൈപ്പാണ് കേട്ടോ. ഫുൾ ഫ്രെയിം നമ്മൾ സ്ക്വയർ പൈപ്പിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ 6000 സ്ക്വയർ പൈപ്പാണ് ചുറ്റും യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ഹെവിയാണ്. പിന്നെ നമ്മളെ വേസ്റ്റ് ട്രേ നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ് ട്രേ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് കാലാകാലം യൂസ് ചെയ്യാം, തുരുമ്പ് പിടിക്കുന്നുള്ളൊരു പേടി വേണ്ട. ആ സ്ക്രൂ ഒക്കെ ചിലപ്പോൾ ചെറിയ കംപ്ലൈൻറ്റ് വന്നാൽ നമുക്കത് മാറ്റിയിട്ട് വേറെ ഇടാനും പറ്റും. അത് മാത്രമല്ല നമുക്ക് വാഷ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. ഇപ്പോൾ നമുക്ക് അവർ കാര്യം സാധിക്കലൊക്കെ കൂടിൻ്റെ ഉള്ളിലാണെങ്കിൽ യൂറിൻ കറക്റ്റ് പൊക്കോളും, വേസ്റ്റ് പോവില്ല. വേസ്റ്റ് പോകാണ്ടാവുമ്പോൾ നമുക്ക് വെള്ളം അടിച്ച് കഴിഞ്ഞാൽ നേരെ ആ ഗ്യാപ്പിൽ കൂടെ ഈ പാത്തിലേക്ക് വീഴും. അതാണ് പാത്തി നമ്മൾ പുറത്തേക്ക് കൊടുത്തുള്ളത്. ഒരു 6 ഇഞ്ച് പുറത്തേക്ക് കൊടുക്കാൻ മെയിൻ കാരണം അതാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്കവിടെ ഒരു റിങ് താത്തി അതിലേക്ക് കണക്ഷൻ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഡോഗിനെ കുളിപ്പിക്കാനായാലും എന്തിനായാലും സൗകര്യമാണ് കേട്ടോ. പിന്നെ ഡെയിലി വാഷ് ചെയ്യണത് നല്ലതാണ് കൂട്. ഇവർ യൂറിൻ പാസിങ് കൂട്ടിലാണെങ്കിൽ ഡെയിലി വാഷ് ചെയ്യണത് നല്ലതാണ്. തുരുമ്പ് പിടിക്കാതിരിക്കാൻ ഏറ്റവും നല്ലത് വെള്ളം അടിച്ച് കഴുകുക എന്നുള്ളതാണ്. വെള്ളം തട്ടണത്ര അതൊന്നും ഇത് യൂറിനാകുമ്പോൾ തുരുമ്പ് പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ വെള്ളം അടിക്കുമ്പോൾ അത് കുറയുള്ളൂ. വർഷത്തിലൊരിക്കലൊന്ന് പെയിൻറ്റ് അടിച്ച് കൊടുക്കണം എന്തായാലും. അപ്പോൾ കൂട് നമുക്ക് കാലാകാലം യൂസ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ പതുക്കെ തുരുമ്പ് വരാൻ ചാൻസ് കൂടുതലാണ്. നമ്മൾ എപ്പോക്സി പ്രൈമർ അടിച്ചിട്ടാണ് നമ്മൾ കൂട് കൊടുക്കുള്ളൂ എപ്പോഴും. എന്നാലും ഇതല്ലേ ഡോഗ്സിൻ്റെ ഈ യൂറിനൊക്കെ തട്ടുമ്പോൾ തുരുമ്പ് വരാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്നല്ല, എന്നാലും വരും. പിന്നെ സൈസ് ഞാൻ പറഞ്ഞല്ലോ 4 3 3 കൂടിൻ്റെ സൈസ് വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല തള്ളു കൊടുത്തിട്ടുണ്ട്. മറ്റേ ക്രിമ്പിങ് ഷീറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ സൈഡിലേക്കും നല്ല തള്ളുണ്ട്. ഫ്രണ്ടിലേക്കും ഉണ്ട്, ബാക്കിലേക്കും ഉണ്ട്, സൈഡിലേക്കും ഉണ്ട്. അപ്പോൾ ഹൈറ്റ് കുറവുള്ളതുകൊണ്ട് പെട്ടെന്ന് മഴ ചെയ്തിന് ശല്യമൊന്നും ഉണ്ടാവില്ല. അത് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ തന്നെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ചിലർക്ക് സ്പേസ് കുറവെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെറുതാക്കിയും കൊടുക്കാറുണ്ട്. അതിപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ കൂടിൻ്റെ ഉള്ളിൽ നമുക്ക് ഉണ്ട് ഇപ്പോൾ പൊമേറിയനാ ബീഗിളോ അങ്ങനെയുള്ള ഒരുവിധം നോർമൽ ബ്രീഡുകൾ ഇപ്പോൾ ലാബിന് വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇടാൻ പറ്റും കേട്ടോ. അത്ര സൗകര്യമുണ്ട്.
ഇവന് വേണ്ടിയിട്ടാണ് നമ്മളിത് പണിതുള്ളത് കേട്ടോ. അപ്പോൾ അവന് നല്ല സുഖമായിട്ട് കിടക്കാൻ സൗകര്യമുണ്ട്. നമ്മളിപ്പോൾ പൊമേറിയന് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയാറുണ്ട്, ഒരു നോർമൽ നമുക്കൊരു 6500 മുതലൊക്കെ നമ്മൾ പൊമേറിയന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ സൈസ് കുറയും, 3 2 2.5 സൈസ് വരുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് ഒരു 4 3 3 ഉണ്ട്, അത്യാവശ്യം നല്ല സൗകര്യമായി. ഇത് 3 3 3 ലാബിനിട്ട് ചിലർ പറയാറുണ്ട്, ലോ ബഡ്ജറ്റൊക്കെ പറയുമ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ചില എത്രയേ ഉള്ളൂ, 3 3 3 ഒരു 9500 മുതൽ ചെയ്യാം. ഇപ്പോൾ ഈ കൂട് നമുക്ക് 4 3 3 പറഞ്ഞാൽ ഇപ്പോൾ മെഷിൽ ചെയ്യണമെങ്കിൽ നമുക്ക് 14,500 വരും. ഇപ്പോൾ സ്ക്വയർ പൈപ്പിൽ ചെയ്താൽ 16,500. ഇനിയിപ്പോൾ ഇത് ഇപ്പോഴത്തെ റേറ്റാണ് കേട്ടോ. അത് ഞാനിപ്പോൾ വില പറയാത്ത മെയിൻ കാരണം ഇതാണ്. നമ്മൾ വില പറയും, ഒരു 2-3 കൊല്ലം കഴിയുമ്പോൾ നമുക്ക് ആ പഴയ വീഡിയോ എടുത്തിട്ട് ചോദിക്കും, ഏയ് ഇതിപ്പോൾ നിങ്ങൾ ഈ വിലയല്ലേ പറഞ്ഞുള്ളൂ, പിന്നെ എന്താ വില മാറിയത്? പക്ഷെ അവരാരും ഈ ഇയറൊന്നും നോക്കണില്ല, വെറുതെ അത് ജസ്റ്റ് ഒന്ന് കാണുമ്പോഴേക്കും വില. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പിന്നെ നമ്മൾ റേറ്റ് ഇടാണ്ടായത്. അപ്പോൾ അത് നമുക്ക് തന്നെ ബുദ്ധിമുട്ട്. ചില മെറ്റീരിയലും എപ്പോഴും റേറ്റിൽ വ്യത്യാസം വരുന്നുണ്ട്, ഭയങ്കര വ്യത്യാസം വരും. പിന്നെ പണിക്കാരുടെ കൂലി, മെറ്റീരിയൽ പല ഐറ്റംസ് ഉണ്ടല്ലോ, പലതും പല റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാത്തും നമ്മൾ റേറ്റ് കയറുന്ന വെച്ചാൽ നമുക്ക് വില മാറ്റാണ്ട് നിവൃത്തിയില്ല. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഇതിൻ്റെ വില പറഞ്ഞാൽ നമുക്ക് 16,500 ട്രാൻസ്പോർട്ട് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. ഇപ്പോൾ അത് ചാലക്കുടിക്കുള്ളതിൻ്റെ വണ്ടി വാടക അവർ എക്സ്ട്രാ തന്നിട്ടുണ്ട്. അത് കിലോമീറ്റർ 35 രൂപ വെച്ച് വണ്ടി വാടക വരും. നമുക്കിത് പാർസൽ അയക്കാട്ടോ. ABTയിൽ നമുക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും, കേരളത്തിൽ മാത്രമല്ല നമ്മൾ ബാംഗ്ലൂർ, ഹൈദരാബാദൊക്കെ പാർസൽ അയക്കാറുണ്ട്. അത് ABT സർവീസുള്ള എല്ലാവർക്കും നമുക്ക് പാർസൽ അയക്കാം. നമ്മളടുത്തിപ്പോൾ ഉള്ളത് ABT മാത്രമേ ഉള്ളൂ. ആലപ്പി ഉണ്ടായിരുന്നു, ആലപ്പി ഇപ്പോൾ നമ്മളിവിടെ നിന്ന് സ്റ്റോപ്പ് ആയി. ഇനിയിപ്പോൾ അത് ആലപ്പി വരുമ്പോൾ നമ്മളതിലും വിടാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മൾ ABTയിലേ വിടുള്ളൂ. ABT ഓഫീസിൽ നിന്ന് നിങ്ങൾ കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ കൂടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.